ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് ഒരു സംഭവം നടക്കുന്നുണ്ട്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SIRൻ്റെ ഒരു ഹെൽപ്പ് ഡെസ്ക് നമ്മുടെ ചുങ്കപ്പാറ മുഹീദ്ദീൻ ജുമാ മസ്ജിദിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. രാവിലെ മുതൽ ആരംഭിച്ച പരിപാടി കേട്ടോ. നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള എല്ലാ ജമാഅത്തുകളിലും എല്ലാ
ഇവരാണാ പേരിടാ അല്ലാണ്.
ഹലോ ആ പറയരുത് പറയരുത്, ആവശ്യമില്ലാതെ പോട്ടെ. നമ്മുടെ ഹെൽപ്പ് ഡെസ്ക് ആണല്ലോ, അപ്പോൾ എല്ലാവരും കാണട്ടെ, എല്ലാവരും കാണണം കേട്ടോ. ഓഡിറ്റോറിയം നിറച്ചും ആളായിരുന്നു കേട്ടോ. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, പോയിക്കൊണ്ടിരിക്കുന്നു, ഫോം പൂരിപ്പിക്കുന്നുണ്ട്, സംശയങ്ങൾക്ക് നിവാരണമുണ്ട്, എല്ലാം ഉണ്ട്. നജീബേ, നീ ഒന്ന് കൈ കാണിച്ചേ നജീബേ ഒന്ന്. ആ കണ്ടോ കണ്ടോ കണ്ടോ, കൊച്ചുമോൻ കൈ കാണിക്കുന്നു, നജീബ് കൈ കാണിക്കുന്നു, വിട്ടിരിക്കുന്നവരെല്ലാവരും കൈ കാണിക്കുന്നു കേട്ടോ.
അങ്ങോട്ട് പോയിട്ട് ജമാഅത്തിന്റെ ആളുകളെ.
കഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. നാട്ടുകാർക്ക് വേണ്ടി, നമ്മുടെ ഇവിടുത്തെ ഈ പ്രദേശത്തെ എല്ലാവർക്കും വേണ്ടി കഷ്ടപ്പെടുന്നവരെല്ലാവരും നിങ്ങൾ നോക്കിക്കൊള്ളുക. ഫോം പൂരിപ്പിച്ച് കൊടുക്കുന്നുണ്ട് എല്ലാം. ഇത് തികച്ചും എല്ലാം സൗജന്യമാണ് കേട്ടോ. ശരി,
ആ, അതെ അതെ, 106 നമ്പർ. ക്രമ നമ്പർ നിങ്ങൾ അധികം തപ്പിയെടുക്കുക.
ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നാളെ രാവിലെ 9 മണി മുതൽ ചുങ്കപ്പാറ സെൻറ്റ് ജോർജ് സ്കൂളിൽ വെച്ച് ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. എല്ലാവർക്കും എല്ലാ ബൂത്തിൻ്റെയും, പ്രത്യേകിച്ച് ചുങ്കപ്പാറ ഏരിയയിലുള്ള എല്ലാ ബൂത്തുകളുടെ, അത് പ്രത്യേകിച്ച് നമ്മൾ പ്രത്യേകിച്ച് ആ ഫോമും ആപ്ലിക്കേഷൻ ഡോക്യുമെൻറ്റ്സ് എല്ലാവരുമായിട്ട് എല്ലാം വരുവായിട്ട് എല്ലാവരും കൂടെ കൂടി വരിക. അപ്പം പരമാവധി ഇത് ആളുകൾ പ്രയോജനപ്പെടുത്തുക. രാവിലെ 9 മണി മുതൽ 3 മണി വരെയാണ് ഇപ്പം ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. അതുകൂടി ഈ വീഡിയോയിലൂടെ എല്ലാവരും ഷെയർ ചെയ്യുക. ഓക്കെ.